നമ്മൾ പറയാറില്ലേ, വന്ന വഴികൾ പിന്നിട്ട വഴികളും മറക്കാൻ പാടില്ല. ആ വഴികളിൽ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം നമ്മളോട് കാണിച്ച ഒത്തിരി ഒത്തിരി ആളുകളുണ്ടാവും, അല്ലേ? ഏതൊരാളിൻ്റെ വിജയത്തിൻ്റെ പിന്നിലും അവരെ കൈപിടിച്ചുയർത്തിയ മാതാപിതാക്കൾക്ക് ശേഷം അവരെ കൈപിടിച്ചുയർത്തിയ ഒരാളുണ്ടാവും. എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. പക്ഷെ പിൽക്കാലങ്ങളിൽ നമ്മൾ വളർന്ന് വലുതാവുമ്പോൾ ആ വന്ന വഴികൾ മറന്നുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരുപാട് പേര് നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇന്നലെ ഒരു ചോദ്യത്തിനുത്തരമായി പറഞ്ഞൊരു മറുപടി നമുക്ക് കേട്ടു നോക്കാം.
സർ, എൻ്റെ പേര് റഷ ഫാത്തിമ. ഞാൻ +1 ജേർണലിസം ബാച്ചിൽ പഠിക്കുന്നത്. സ്ഥലം ഇരിങ്ങണ്ണൂർ. ഏതൊരു വ്യക്തിയുടെയും ലൈഫ് ചേഞ്ചിങ് മൊമെന്റിൽ ഒരു സ്ട്രോങ് സപ്പോർട്ടീവ് പേഴ്സൺ ബാക്കിൽ ഉണ്ടാവും. അങ്ങനെ സാറിന്റെ ലൈഫിൽ ആരാണ് ഉണ്ടായത്?
അല്ല, അതൊരു ഒരു ഒരു വലിയ സ്റ്റോറിയാണ്. അപ്പം അതിൽ പൊളിറ്റിക്സിൽ സ്വാഭാവികമായിട്ടും എൻ്റെ പട്ടാമ്പി കോളേജിലെ KSU unit കമ്മിറ്റിയിലെ അവനാണ്. കാരണം ഞാൻ അവിടെ ഒരിക്കലും ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയ ജയമുള്ള ഒരു സ്ഥലമല്ല. അവിടെ പലപ്പോഴും ഞങ്ങൾ പരാജയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ഇറങ്ങുമ്പോൾ വലിയ ചലഞ്ചസ് ഉണ്ടായിരുന്നു. വീട്ടിലാരും അതിന് അനുകൂലമായിരുന്നില്ല. വീട്ടുകാരറിയാതെയാണ് തുടങ്ങിയത്. അവർക്ക് ഭയങ്കര എതിർപ്പായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് ഇറങ്ങാൻ പാടില്ല എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതും അവരുമായിട്ട് സംസാരിക്കുന്നതും അവരുടെ ഭാഗമാവുന്നതും ഇങ്ങനത്തെ ഓർഗനൈസേഷൻ്റെ ഭാഗമാവുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടവും എൻ്റെ ഒരു പാഷനും ഈ ഐഡിയോളജിയോടും എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു യൂണിറ്റ് കമ്മിറ്റിയിലെ ആളുകൾ അവരാണ് എൻ്റെ ഈ ഒരു ജേണിയുടെ ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷനായിട്ട് വന്നത്. എനിക്ക് ഏറ്റവും ഹൃദയബന്ധവും എനിക്ക് ഏറ്റവും ആത്മബന്ധവും എനിക്കിപ്പോഴും ഞാൻ ആദ്യം ഒരാളെ പറ്റി ആലോചിക്കുമ്പോൾ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ചോ പ്രയാസങ്ങളെ സംബന്ധിച്ചോ സങ്കടം വന്നാലോ സന്തോഷം വന്നാലോ, എനിക്ക് വടകര ഇലക്ഷൻ ജയിച്ചപ്പോൾ അത് ആര് കാണണമെന്ന് ഞാൻ ആദ്യം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് വടകരയിലെ, ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, വടകരയിലെ ജനങ്ങളിങ്ങനെ ഭയങ്കര രാത്രി 12 മണി 2 മണി 3 മണിക്കൊക്കെ ആയിട്ടും ആളുകൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ സ്നേഹം തരുമ്പോൾ നമ്മളത് അനുഭവിക്കുന്നത് അത് വേറൊരാൾ കാണണം. എനിക്ക് കിട്ടുന്ന ഒരു ഇഷ്ടം സ്നേഹം അല്ലെങ്കിൽ അതൊരാളും കൂടെ കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുള്ള ഒരാളുണ്ട്. അത് ഇനി അങ്ങോട്ടുള്ള എൻ്റെ യാത്രയിലും എനിക്കുണ്ടാവുന്ന എല്ലാ നഷ്ടങ്ങളിലും എനിക്കുണ്ടാവുന്ന എല്ലാ നേട്ടങ്ങളിലും എല്ലാ പദവികളിലും എല്ലാ പദവികളില്ലാതാവുന്നതിലും ഞാൻ ഓർക്കുന്ന ആദ്യത്തെ പേര് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതെപ്പോഴും അങ്ങനെ ആയിരിക്കും.
കേട്ടില്ലേ? ഇത്തരം ആളുകൾ ജീവിതത്തിൽ വിജയിച്ചുകൊണ്ടേയിരിക്കും. ഇവരുടെ വിജയങ്ങൾ, വിജയകഥകൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. തന്നെ കൈപിടിച്ചുയർത്തിയ ആളിനെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും ഞാൻ ആദ്യം ഓർക്കുന്ന മുഖം ആ മനുഷ്യൻ്റെ ആണെന്ന് പറയുമ്പോൾ ഇത്തരം ആളുകൾ തന്നെയാണ് വിജയിക്കുന്നതും വിജയിച്ചു കൊണ്ടിരിക്കുന്നതും.